പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ വന്നതിന് ശേഷം അദ്ദേഹം കോൺഗ്രസിനെതിരെ തുടരുന്ന ചില ആക്രമണങ്ങളുണ്ട്. എന്തൊക്കെയാണ്? അപ്പം അദ്ദേഹം ആദ്യം പറഞ്ഞത് കോൺഗ്രസ് ഓഫീസ് പൂട്ടി പാകിസ്ഥാനിലേക്ക് പോകണം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ആര് ഉദ്ഘാടനം ചെയ്ത ഓഫീസാ? അനിൽ കെ ആന്റണി കയറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം കെ പി സി സി ഓഫീസിന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ശിലാഫലകത്തിൽ എ കെ ആന്റണി എന്ന് എഴുതിയിരിക്കുന്നത്. ആ കെ പി സി സി ഓഫീസിട്ട് കയറുമ്പോൾ ആദ്യം വലതുവശത്ത് കാണുന്ന മുറി വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ എ കെ ആന്റണിയുടെ മുറിയാണ്. അതായത് എ കെ ആന്റണിയെ ആ ഓഫീസിൽ നിന്ന് പറഞ്ഞ് പുറത്തുവിട്ട് ആ ഓഫീസ് പൂട്ടി എ കെ ആന്റണി ഉൾപ്പെടെയുള്ള ആളുകൾ പാകിസ്ഥാനിൽ പോകണമെന്നാണ് അനിൽ ആന്റണി അവിടെ ഉദ്ദേശിച്ചത്. അത് മാത്രമല്ല, അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ശ്രീ എ കെ ആന്റണി വളരെ കൃത്യമായി ഈ സംസ്ഥാനത്തോട് വിളിച്ചു പറഞ്ഞു. എന്താണ്? എൻ്റെ മകനാണെങ്കിലും രക്തബന്ധമുണ്ടെങ്കിലും ആരാണെങ്കിലും പത്തനംതിട്ടയിൽ കോൺഗ്രസ് ജയിക്കും, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ജയിക്കും. ആർ എസ് എസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന വർഗീയ കക്ഷി ഈ രാജ്യത്ത് തോൽക്കണം. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വരണം. ഇത്രയും വളരെ കൃത്യമായി ക്ലാരിറ്റിയോടുകൂടി ഈ സമൂഹത്തോട്, പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ആളാണ് ശ്രീ എ കെ ആന്റണി.
ഓക്കെ, ശരി ശരി
അതിനെ മറുപടിയായി അനിൽ ആന്റണി പറഞ്ഞത് കാലഹരണപ്പെട്ടു പോയ നേതാവും കാലഹരണപ്പെട്ടു പോയ പ്രസ്ഥാനവുമാണ് എന്നൊക്കെയാണ്. അപ്പൊ ഇതുപോലുള്ള ജൽപ്പനങ്ങൾ അനാവശ്യമായി ഈ കാലമത്രയും ശ്രീ മാധു ഒറ്റ സെക്കൻഡ്, അതായത് ഈ കാലമത്രയും ശ്രീ അനിൽ കെ ആന്റണി ജീവിച്ചു വന്നത് നിങ്ങളൊന്ന് ആലോചിക്കണം. അനിൽ ആന്റണി രാവിലെ കുളിച്ച് ഉണ്ടുറങ്ങി മന്ത്രി മന്ദിരങ്ങളിൽ നിന്ന് കോളേജിൽ പോകുന്ന സമയത്ത് ആന്റണി വയലാർ ഉമ്മൻചാണ്ടി എന്ന് മുദ്രാവാക്യം വിളിച്ച് ഒട്ടേറെ കെ എസ് യു പ്രവർത്തകർ തല്ലുകൊണ്ടതിൻ്റെയും ജയിലിൽ പോയതിൻ്റെയും സമരം ചെയ്തതിൻ്റെയും ഫലമായിട്ടാണ് അനിൽ ആന്റണി ആ സുഖലോലുപമായ ജീവിതം ജീവിച്ചതെന്ന് അനിൽ ആന്റണി ഓർക്കണം. അതുമാത്രമല്ല, ജന്തർ മന്ദർ റോഡിലെ രണ്ടാം ഭവനത്തിൽ കേന്ദ്രമന്ത്രിയുടെ പ്രത്യേക സുരക്ഷയിൽ അവിടുത്തെ കുക്ക് പാകം ചെയ്ത് തന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് അവിടെ വിശ്രമ ജീവിതം സുഖലോലുപമായ അഞ്ചര അടി ഉറങ്ങുമ്പോൾ അത് ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ ചോരയിലും നീരിലും വാർത്തെടുത്തതാണ് എന്നും അനിൽ ആന്റണി ഓർക്കണം. അപ്പോൾ ഇപ്പൊ പറയുന്നതൊക്കെ തിന്നിട്ട് എല്ലിൽ കയറുന്നതാണ് എന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എ കെ ആന്റണി എന്ന് പറയുന്ന ആ മഹാമനുഷ്യനോട്, ഞങ്ങളുടെ നേതാവിനോടുള്ള ആ ബഹുമാനം പുലർത്തിക്കൊണ്ടാണ് പലപ്പോഴും അനിൽ ആന്റണിയോട് ഒരല്പം ഞങ്ങൾ ഈ കടന്നാക്രമിക്കാത്തതെന്ന് ഈ പൊതുസമൂഹം മനസ്സിലാക്കണം. പക്ഷേ ആ കടന്നാക്രമണത്തിന്റെ റിലാക്സേഷൻ എന്നും ഉണ്ടാകുമെന്ന് ആരും കരുതുകയും വേണ്ട. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന് എ കെ ആന്റണി പറഞ്ഞു. എന്നിട്ട് രാജ്യം തിരസ്കരിച്ചു. അതുകൊണ്ട് കാലഹരണപ്പെട്ട നേതാവാണ് എ കെ ആന്റണി എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് പ്രചരണം നടത്തുവാൻ വേണ്ടി ഈ കോൺഗ്രസ് പാർട്ടി ഏൽപ്പിച്ചത് ഈ അനിൽ ആന്റണിയെ പോലുള്ള മരപ്പാഴുകളെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അന്ന് ഞങ്ങൾ പരാജയപ്പെട്ടതെന്നുള്ള ശക്തമായ ബോധ്യവും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ അനിൽ ആന്റണി ഇനിയും കൂടുതൽ കാര്യങ്ങളൊക്കെ കോൺഗ്രസിനെ ആക്രമിച്ച് കേരളത്തിൽ പറയാൻ വന്നാൽ അതിനൊക്കെ മറുപടി പറയേണ്ടി വരും.
ശരി ശരി ഓക്കെ, ശരി, ഇതാണ് കോൺഗ്രസിന്റെ മറുപടി. അടുത്ത abinvarkey, ഞാൻ ഇങ്ങനെയൊക്കെ വരാം. ശരി.
ഈ തൊണ്ണൂറുകളുടെ ഏർലി നയൻറ്റീസ് എന്നൊക്കെ പറഞ്ഞ അനിൽ കെ ആന്റണി പറയുമ്പോൾ അന്ന് അനിൽ കെ ആന്റണിക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു പ്രായം പോലും ആയിട്ടില്ല. കാരണം അദ്ദേഹത്തെ ഞാൻ കൊച്ചാക്കിയതല്ല, അദ്ദേഹം അതൊന്നും തിരിച്ചറിയാനുള്ള സമയം പോലും ആയിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലും അദ്ദേഹത്തെ ഇന്നത്തെ പാർട്ടിയുടെ തീരുമാനങ്ങളിലും പ്രതി അദ്ദേഹം കുറെ കാര്യങ്ങളൊക്കെ പറയുന്നു എന്നുള്ളതല്ലാതെ ഇതൊന്നും കോൺഗ്രസ് പാർട്ടിയിൽ പറയണമെങ്കിൽ ശ്രീ എ കെ ആന്റണി പറഞ്ഞാൽ അത് നമ്മൾ വിശ്വസിക്കുക. അല്ലാതെ അനിൽ കെ ആന്റണിയുടെ ഏതെങ്കിലും ജൽപ്പനങ്ങൾക്ക് മറുപടി പറയാനൊന്നും ഞങ്ങളെ കൊണ്ടാവില്ല. പിന്നെ ഇതിനകത്ത് എന്താണ് ഗൂഢാലോചന? ഗൂഢാലോചന ഇപ്പോൾ ശ്രീ ടി ജി നന്ദകുമാർ പറഞ്ഞല്ലോ. ടി ജി നന്ദകുമാർ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കന്മാരും അനിൽ ആന്റണിയുമായിട്ട് അത്ര രസത്തിലല്ല, അത് പറഞ്ഞിരുന്നു. നിങ്ങളത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് എന്ന് തോന്നുന്നു. അദ്ദേഹം അങ്ങനെ പറഞ്ഞിരുന്നു. അതായത് അതിനുശേഷമാണ് പ്രകാശ് ജാവദേക്കറും അനിൽ ടി ജി നന്ദകുമാറുമായി ചർച്ച നടത്തിയത്. അപ്പോൾ ഈ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ ഇതുപോലെ വളരെ സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ Anil Antony B J P സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ അപ്പോൾ എന്തിനാണ് പ്രകാശ് ജാവദേക്കർ ഒരു ചർച്ച നടത്തി പിന്നീട് അതിനുശേഷം ഈ ടി ജി നന്ദകുമാർ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നതെന്നൊക്കെ ബി ജെ പിക്കാർ തന്നെ മറുപടി പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് ഇതിനകത്ത് വലിയ റോളൊന്നുമില്ല. കാരണം ശ്രീ പി ജെ കുര്യൻ ഇതിനകത്ത് അദ്ദേഹവുമായിട്ട് ഈ അടുത്ത കാലഘട്ടത്തിൽ ബന്ധപ്പെട്ടുവെന്ന് ശ്രീ പി ജെ കുര്യനും പറഞ്ഞിട്ടില്ല, ശ്രീ ടി ജി നന്ദകുമാറും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനകത്തൊന്നും ഒരു ഗൂഢാലോചന സിദ്ധാന്തവും വർക്കൗട്ടാകാൻ പോകുന്നില്ല. ആകെ വർക്കൗട്ടാകാൻ പോകുന്നത് ഈ അടുത്തിടയ്ക്ക് ടി ജി നന്ദകുമാറിനെ കണ്ട രണ്ട് വ്യക്തിത്വങ്ങളുള്ളൂ. ഒന്ന് ശ്രീ പ്രകാശ് ജാവദേക്കർ, വണ്ടിയിൽ പോകുന്ന സീൻ നമ്മൾ കണ്ടു. രണ്ട് സഖാവ് ഇ പി ജയരാജൻ. ഇവർ രണ്ടുപേരുമാണ് വളരെ ഫ്രീക്വൻ്റായി ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരിൽ ആരാണ് ഈ ഗൂഢാലോചന ഗൂഢാലോചന നടത്തിയതെന്ന് അവർ വ്യക്തമാക്കിയാൽ മതി. ഇതിൽ ഞങ്ങൾക്ക് റോളൊന്നുമില്ല എന്നുള്ളതാണ് ഇവിടെ വളരെ വ്യക്തമാക്കാൻ.